താനൂരിലെ മോഷണ പരമ്പര പ്രതി പോലീസ് പിടിയിൽ. കോഴിക്കോട് കല്ലായി സ്വദേശി റംഷാദാണ് പിടിയിലായത്. മണിക്കൂറുകൾക്കകം പ്രതിയെ വലയിലാക്കാനായത് TANUR പോലീസിന്റെ അന്വേഷണ മികവിന് ലഭിച്ച പൊൻതൂവലാണ്.
താനൂരിൽ മോഷണ പരമ്പര നടത്തി വിലസിയ കുപ്രസിദ്ധ മോഷ്ടാവ് മണിക്കൂറുകൾക്കുള്ളിൽ TANUR പോലീസിന്റെ പിടിയിലായി. കോഴിക്കോട് കല്ലായി സ്വദേശി കൈതക്കൽ പറമ്പിൽ റംഷാദ് എന്ന 25-കാരനാണ് പോലീസ് പിടിയിലായത്. TANUR DYSP Pramod, inspector Tony J Mattam എന്നിവരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം മികച്ച അന്വേഷണത്തിലൂടെ മണിക്കൂറുകൾക്കുള്ളിലാണ് പ്രതിയെ പിടികൂടിയത്. 23-ന് പുലർച്ചെ നടക്കാവ് പാർക്കിംഗ് യാർഡിൽ നിർത്തിയിട്ടിരുന്ന 3 സ്റ്റാർ സിമന്റ്സ് സ്ഥാപനത്തിലെ ലോറികളുടെ 6 ബാറ്ററികൾ അഴിച്ചെടുക്കുകയും നിറമൂർ സ്വദേശി മുഹമ്മദ് ജലാലുദ്ദീൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള TANUR ഗവൺമെന്റ് LP സ്കൂളിന് എതിർവശം വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന മോട്ടോർ സൈക്കിളും TANUR ബൈപ്പാസ് റോഡിന് സമീപം വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന KC TANUR എന്നയാളുടെ മോട്ടോർ സൈക്കിൾ എന്നിവയും വയനാട് സ്വദേശിയുടെ 2 മൊബൈൽ ഫോണുകളും മോഷ്ടിച്ച ശേഷം ഒരു വ്യാജ നമ്പർ പ്ലേറ്റ് പതിച്ച ഓട്ടോ ഉപേക്ഷിച്ച് പ്രതി കടന്നു കളയുകയായിരുന്നു. ഓട്ടോറിക്ഷ PERINTHALMANNA യിൽ നിന്നും കളവ് പോയതാണെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. തുടർന്ന് MALAPPURAM ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് IPSന്റെ നിർദ്ദേശപ്രകാരം TANUR DYSP Pramod, Tanur inspector Tony J Mattam എന്നിവരുടെ നേതൃത്വത്തിൽ Tanur squad sub inspector Pramod, Sugeesh Kumar, SI Salesh, Sajini, civil police ഓഫീസർമാരായ അനീഷ്, ബിജോയ്, ഷൈൻ, ലിബിൻ, മുഹമ്മദ് കുട്ടി എന്നിവരടങ്ങിയ അന്വേഷണ സംഘം നിരവധി CCTV ക്യാമറകൾ പരിശോധിച്ചും വിവിധ മോഷ്ടാക്കളെ വെരിഫൈ ചെയ്തും നിരവധി മൊബൈൽ നമ്പറുകൾ പരിശോധിച്ചും ജില്ലാ അതിർത്തിയായ മുക്കത്ത് കടവ് എന്ന സ്ഥലത്തു നിന്നാണ് പ്രതിയെ പിടികൂടിയത്. റംഷാദിനെ MANJERI, വണ്ടൂർ, KONDOTTY, TIRURANGADI, കോഴിക്കോട് ജില്ലയിലെ വെള്ളയിൽ, പന്നിയങ്കര, കാസർഗോഡ്, കുമ്പള എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി 50ഓളം കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു.